നമസ്കാരം. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി, പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും പാകിസ്ഥാനെതിരെ കഴിഞ്ഞ കുറേ നാളുകളായി വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇപ്പോഴും ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന ഒരു അർത്ഥത്തിലാണ് ഇപ്പോൾ ഈ ഇവരുടെ എല്ലാം പ്രതികരണങ്ങൾ വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ ഒരു ധർമ്മ യുദ്ധം നടത്തിയിരുന്നു. ആ ധർമ്മയുദ്ധം ഇനി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആദ്യം ആക്രമണം നടത്തിയത്. അതിന് പാകിസ്ഥാൻ മറുപടിയുമായി വന്നപ്പോഴാണ് പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. എന്നിട്ടും ജനവാസ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊരു പരിഗണന ഉണ്ടാവില്ല എന്നാണ് ഇന്ത്യ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജനവാസ കേന്ദ്രങ്ങളടക്കം ആക്രമിക്കും. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങിയത് പാകിസ്ഥാനാണ്. പക്ഷേ പാകിസ്ഥാൻ ആ തിരിച്ചടികളെല്ലാം അതിവിദഗ്ധമായി മറച്ചു വയ്ക്കുകയും പാകിസ്ഥാൻ ഇന്ത്യയെ പാഠം പഠിപ്പിച്ചുവെന്നും ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്നുമുള്ള വ്യാപകമായ പ്രചരണമാണ് അവരുടെ രാജ്യത്ത് നടത്തിയത്. മാത്രമല്ല, അവർ ചില അന്താരാഷ്ട്ര വേദികളിലും ഈ വ്യാജ പ്രചരണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചു. അതായത് ഇന്ത്യ അതീവ രഹസ്യമായി ഭീകര കേന്ദ്രങ്ങളിലും സേനാ കേന്ദ്രങ്ങളിലും മാത്രമാണ് ആക്രമണം നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് മറച്ചു വയ്ക്കാൻ എളുപ്പമാണ്. ജനങ്ങൾക്ക് നേരിട്ട് ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ഇത് മറച്ചു വയ്ക്കാൻ തീർച്ചയായും അവർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഉപഗ്രഹ ചിത്രങ്ങൾ, അതുപോലെ തന്നെ പാകിസ്ഥാൻ വ്യോമ കേന്ദ്രങ്ങളുടെ മറ്റ് ചിത്രങ്ങൾ, അതോടൊപ്പം അവിടെ നിന്ന് പകർത്തിയ പല ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ ഈ നാല് ദിവസം കൊണ്ട് തന്നെ ഇന്ത്യൻ ഡി ജി എം ഒയെ വിളിച്ച് എന്തിന് വെടിനിർത്തൽ ആവശ്യപ്പെട്ടു എന്ന ചോദ്യം, ആ ചോദ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പാകിസ്ഥാന്റെ ഈ വ്യാജ പ്രചരണങ്ങളൊക്കെ പൊളിയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോഴും വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നു. മാത്രമല്ല, ഇനിയും ഇന്ത്യയെ പാഠം പഠിപ്പിക്കുമെന്നൊക്കെ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അസീം മുനീർ അമേരിക്കയിൽ പോയി ഇരുന്നിട്ടാണ് ഇന്ത്യക്ക് നേരെ വീണ്ടും ഈ അണുബോംബ് ഭീഷണി അടക്കം ഉയർത്തിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ ഇനി പാകിസ്ഥാന് മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ ഇന്ത്യ പറയുന്നത്. അതായത് അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ്. സർക്രീക്കിലൂടെ ഞങ്ങൾക്ക് കറാച്ചിയിലും എത്താൻ അറിയാം എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബ്രഹ്മോസിന്റെ ദൂരപരിധിയിലാണ് പാകിസ്ഥാന്റെ ഓരോ ഇഞ്ച് ഭൂമിയുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ രാജ്യത്തെ പ്രധാനമന്ത്രി അടക്കം ഭീകരത ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ പാകിസ്ഥാനെതിരെ ശക്തമായ മറുപടി നൽകും. അത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്തുണ്ടായതുപോലെ ആവില്ല, അത് അല്പം വ്യത്യസ്തമായിരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാ നേതാക്കളും സൈനിക ഉദ്യോഗസ്ഥരുമെല്ലാം മറുപടി പറയുന്നത്, പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ മറ്റൊരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായി, അതായത് അദ്ദേഹമാണ് Director General of Military Operation, അതുപോലെ തന്നെ അദ്ദേഹം Deputy Chief of Army Staff കൂടിയാണ്. അതായത് കരസേനയുടെ ആ, ഉപമേധാവി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ആ, ഒരു ദേശീയ ചാനൽ നടത്തിയ ഒരു പരിപാടിയിൽ അദ്ദേഹം വളരെ കൃത്യമായി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് പാകിസ്ഥാന് ഞങ്ങൾ സദ്യ വിളമ്പി വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സദ്യ തയ്യാറാക്കി വച്ചിട്ടുണ്ട്, ഇനി സമയം വരുമ്പോൾ എടുത്ത് വിളമ്പിയാൽ മതി എന്ന നിലയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. അതായത് Operation Sindoor ഏത് നിമിഷവും തുടരാൻ രാജ്യം സുസജ്ജമാണ്, ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനം ഒരുക്കി വച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ യൂണിറ്റുകൾ റെഡിയാണ് എന്നാണ് അദ്ദേഹം. സ്ട്രക്ചറുകൾ റെഡിയാണ്, അതോടൊപ്പം തന്നെ യൂണിറ്റുകൾ, ആ, ആ, യൂണിറ്റും അമ്യൂണിഷൻസും അത് റെഡിയാണ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഓപ്പറേഷൻ ആ, സിന്ദൂർ two, operation Sindoor three, four, five ഇതൊക്കെ പ-, ഇന്ത്യ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അത് ദീർഘകാലം യുദ്ധം ചെയ്യേണ്ടി വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ, ആ, ഒരു ധാരണ ഇന്ത്യക്കുണ്ട്. അതുമാത്രമല്ല, ഈ അതിർത്തി കടന്ന് എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ രാഷ്ട്രീയ നിർദ്ദേശവും സൈന്യത്തിനുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ ഈ നുണപ്രചരണങ്ങൾ അത് ശരിയാണോ എന്ന് അവർ ഒരിക്കൽ കൂടി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യ അതിർത്തി കടന്ന് ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രതിരോധവും ഉണ്ടായില്ല. ഏകപക്ഷീയമായിട്ടാണ്, അല്ലെങ്കിൽ, ആ, വളരെ, ആ, അധികാരങ്ങളോട് കൂടിയിട്ടാണ് സൈന്യം അതിർത്തി കടന്ന് ആക്രമിച്ചത് എന്നാണ് ഇപ്പോൾ, ആ, സൈന്യത്തിൻ്റെ ഉപമേധാവി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന കഥകളിലൊന്നും കാര്യമില്ല. ഇനി, ആ, അത് തെളിയിക്കണമെങ്കിൽ ഞങ്ങൾ ഒരു കൂ-, ഒന്നുകൂടി അതിനൊരുക്കമാണ് എന്നാണ്, ആ, പാകിസ്ഥാനോട് ഇങ്ങനെ കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് രണ്ട് കാര്യങ്ങൾക്കാണ്. അതായത് പാകിസ്ഥാൻ ചില അന്താരാഷ്ട്ര സഖ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ത്യക്ക് നേരെ വീണ്ടും ചില നീക്കങ്ങൾ നടത്തുന്നു. രണ്ടാമത്തെ കാര്യം, രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ചില നുണപ്രചരണങ്ങൾ നടത്തുന്നു. ഇത് രണ്ടും അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇനിയും പാകിസ്ഥാൻ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ സൈന്യം പറയുന്നത്. അതിൻ്റെ മുന്നറിയിപ്പാണ് കഴിഞ്ഞ കുറേ നാളുകളായി സൈന്യം നടത്തി വരുന്നത്. ഈ സാഹചര്യത്തിൽ അധികം താമസിയാതെ തന്നെ, അതായത്, ആ, വിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ ഒരു ഇന്ത്യ പാക് സംഘർഷത്തിന് എല്ലാ സാധ്യതകളുമുണ്ട് എന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സൈ-, ആ, സേനാ മേധാവികളും മുതിർന്ന, ആ, സൈനിക ഉദ്യോഗസ്ഥരും രാജ്നാഥ് സിംഗിനെ പോലെയുള്ള പ്രധാനമന്ത്രിയെ പോലെയുള്ള രാഷ്ട്രീയ നേതൃത്വവും ഇത്തരത്തിൽ പാകിസ്ഥാന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകുന്നത് എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.